ഒരു പ്രണയഗീതം ബൈ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ഇങ്ങസ്തമിക്കുന്നു സൂര്യൻ, പെരുവഴി തീർന്നു, തിരിച്ചു നടക്കാം നമുക്കിനി. ഇങ്ങസ്തമിക്കുന്നു സൂര്യൻ, പെരുവഴി തീർന്നു, തിരിച്ചു നടക്കാം നമുക്കിനി. സ്വന്തം ഗുരുതിയിലേക്കു പോകുന്നൊര കൊമ്പു ചുവന്നോരറവു മൃഗങ്ങൾക്കു പിമ്പേ നടക്കുമ്പോഴും നമ്മെ ബന്ധിപ്പതെന്താ വിചാരം, പ്രണയമോ പാപമോ? ഇല്ല പൊട്ടിച്ചിരി, നീണ്ട ഞരക്കങ്ങളല്ലാതെയോരോ തകരക്കുടിയിലും വെള്ളമിറങ്ങാതെ ജീവിതമൂർച്ഛയിൽ തുള്ളിപ്പനിച്ചു കിടക്കയാമുണ്ണികൾ. നീയറിയുന്നുവോ ചോലമരങ്ങളിൽ സായാഹ്നമോരോന്നിരുണ്ടു തൂങ്ങുന്നതും നീണ്ട മൗനത്തിലേക്കെൻ്റെ രാപ്പക്ഷികൾ നീലച്ചിറകു കുഴഞ്ഞു വീഴുന്നതും നിദ്രാന്തരങ്ങളിൽ ദുർമരണത്തിൻ്റെ സ്വപ്നം തലച്ചോറു കാർന്നു തിന്നുന്നതും. ആർത്തിരമ്പുന്നു കടൽ ഒരു കാലത്തു കാറ്റുകൊള്ളാൻ നാം നടന്ന തീരങ്ങളിൽ. നോക്കൂ പഴുത്തു പകുതിയും മീൻ തിന്നു തീർത്ത ശവങ്ങൾ ശവങ്ങൾ ശവങ്ങൾ. കത്തുന്ന ചുംബനം കൊണ്ടു നീ പണ്ടെൻ്റെ കയ്ക്കുന്ന പ്രാണനെ ചുട്ടുപൊള്ളിച്ചതും കണ്ണിൻ്റെ നക്ഷത്രജാലകത്തിൽ കൂടി ജന്മാന്തരങ്ങളെ കണ്ടു മൂർച്ഛിച്ചതും എന്നോ കറുത്ത തിരശീല വീണതാം ഉന്മാദ നാടക രംഗസ്മരണകൾ വർഷപാതങ്ങളിൽ കുത്തിയൊലിച്ചുപോം അർത്ഥമില്ലാത്ത ദിനാന്ത്യക്കുറിപ്പുകൾ. ഓരോ ചുവടിലും നഗ്നപാദങ്ങളിൽ ആണിത്തുരുമ്പു തറഞ്ഞു മുറിഞ്ഞു ഞാൻ ഓരോ വിരലിലും കാലചക്രം പാഞ്ഞു കേറിച്ചതഞ്ഞു തൊടുമ്പോൾ പുളഞ്ഞു ഞാൻ. പാപശ്രുതികളിൽ പാതകം പാടി നാമാടി പകലിൻ്റെ പ്രേതപ്രഹസനം രാവിൽ തനിച്ചു തിരിച്ചെത്തി വെൺമുഖം മൂടിയൂരുമ്പോൾ തകർന്ന കണ്ണാടിയിൽ കാണുന്ന നഗ്നനെ പോലും ചതിക്കണോ വീഴുന്നു ഞാനെഞ്ഞെരിഞ്ഞിൽ കിടക്കയിൽ.
ഏതോ പരസ്യപ്പലകയിലിങ്ങനെ പാതിയടഞ്ഞ മനുഷ്യജന്മത്തിന്റെ വാതിലിൽ പാതുകമൂരി വയ്ക്കൂ കണങ്കാലിൻ വ്രണം നൊന്തുഴിഞ്ഞിരിക്കൂ ഒരു നേരം. മരണം കുഴഞ്ഞ നാവാൽ നിന്റെ പേരും വയസ്സും വിളിച്ചു ചൊല്ലും വരെ. അന്ധകാരത്തിൽ പരസ്പരം കൊല്ലുന്ന ബന്ധങ്ങൾ തൻ മഹാഭ്രാന്താലയങ്ങളിൽ കുന്തിരിക്കപ്പുക ഭ്രൂണബലിയുടെ ഗന്ധം മറയ്ക്കും വിവാഹരംഗങ്ങളിൽ. എങ്ങുമൊടുങ്ങാത്ത ജീവിതാസക്തികൾ തൂങ്ങി മരിച്ച വഴിയമ്പലങ്ങളിൽ കരമുള്ളിന്റെ കിരീടവും ചൂടി നാം തേടി നടന്നതു സൗഖ്യമോ മൃത്യുവോ? പിന്നിട്ട രാത്രി വിളക്കുകൾ ഛർദിച്ച മഞ്ഞ നീർമോന്തിക്കനത്ത കൺപോളയിൽ വിങ്ങുന്നു ജന്മഗൃഹം നിത്യരോഗിയാമമ്മയും റാന്തലിൻ തെങ്ങും വെളിച്ചവും. നിർത്തൂ ചിലക്കൽ നിനക്കെന്തു വേണമെൻ ദുഃഖങ്ങളോ പണം തീർത്ത പുല്ലിംഗമോ? നേരമാകുന്നു വരുന്നു ചിത്തഭ്രമാരോഗികൾക്കുള്ളോരവസാന വാഹനം. വീർപ്പിൽ കരച്ചിൽ ഞെരിച്ചടക്കിക്കൊണ്ടു യാത്രയാക്കുന്നു വെറുക്കുന്നു നിന്നെ ഞാൻ. 30 വെള്ളി വിലയുള്ള മെത്തയിൽ പശ്ചാത്തപിക്കാത്ത കൈകളാൽ അന്യനെ കെട്ടിപ്പുണർന്നു കിടക്കൂ ജരാനരാബദ്ധദേഹാർത്തികൾ തന്മൃതിലീലയിൽ. നിൽക്കട്ടെ ഞാനീ യഥോ നഗരത്തിന്റെ നിദ്രയും സ്വപ്നവുമില്ലാത്ത രാത്രിയിൽ. നിൽക്കട്ടെ ഞാനീ യഥോ നഗരത്തിന്റെ നിദ്രയും സ്വപ്നവുമില്ലാത്ത രാത്രിയിൽ. നാളത്തെ സൂര്യനും മുമ്പേ കൊലക്കത്തി പാടേണ്ട മാടിന്റെ യാതനാരാത്രിയിൽ.